ജപ്പാനിൽ വൻ ഭൂകമ്പമുണ്ടായിരിക്കുകയാണ്. റിക്ടർ സ്കെയിലിൽ ആറ് പോയിന്റ് ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ക്യൂഷു മേഖലയിലാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ജപ്പാനിലെ കാലാവസ്ഥാ ഏജൻസിയെ ഉദ്ധരിച്ചുകൊണ്ട് അസോസിയേറ്റഡ് പ്രസ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യൂറോപ്യൻ മെഡിറ്ററേനിയൻ സിസ്മോളജിക്കൽ സെന്റർ നൽകുന്ന വിവരങ്ങളനുസരിച്ച് മുപ്പത്തേഴ് കിലോമീറ്റർ ആഴത്തിലായിരുന്നു ഭൂകമ്പം പ്രധാനമായും ഉണ്ടായിരുന്നത്. ഹ്യൂഗാനാഡ കടലിലാണ് ഭൂകമ്പം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നതെന്ന് ജപ്പാനിലെ ഭൂകമ്പ നിരീക്ഷണ ഏജൻസി നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പല പ്രദേശങ്ങളിലും അധികൃതർ സുനാമി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ എവിടെയും നാശനഷ്ടങ്ങളോ ആളപായമോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് എട്ടിനായിരുന്നു ക്യൂഷു, ഷിക്കോകു എന്നീ ജപ്പാന്റെ തെക്കു പടിഞ്ഞാറൻ ദ്വീപുകളിൽ ആറ് പോയിന്റ് ഒൻപത്, ഏഴ് പോയിന്റ് ഒന്ന് എന്നിങ്ങനെ തീവ്രത രേഖപ്പെടുത്തിയ രണ്ട് ശക്തമായ ഭൂകമ്പങ്ങൾ പ്രധാനമായും ഉണ്ടായിരുന്നത്. എന്നാൽ അടുത്തിടെ ടിബറ്റിലുണ്ടായ ശക്തമായ ഭൂകമ്പത്തിൽ നിരവധി പേർ മരിക്കുകയും അതുപോലെ വൻ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉൾപ്പെടെ ആറ് ഭൂകമ്പങ്ങളായിരുന്നു ജനുവരി ഏഴിന് ടിബറ്റിനെ പിടിച്ചു കുലുക്കിയിരുന്നത്. ഭൂകമ്പത്തിൽ നൂറ്റി ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെടുകയും അതുപോലെ മുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നിരവധി വീടുകളായിരുന്നു പലയിടത്തായി നിലം പൊത്തി വീണതും. ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എന്നിവിടങ്ങളിലും ഈ സമയം ഭൂകമ്പം അനുഭവപ്പെടുകയും ചെയ്തു.